ഈ കാണുന്ന കോഴികൾ എൻ്റെ വീട്ടിലെ കോഴികളാണ്. ഞാൻ തൊണ്ണൂറ് രൂപ വെച്ച് പത്ത് കോഴിക്കുഞ്ഞിനെ വാങ്ങിയതാണ് ഈ കാണുന്ന വലിയ കോഴികൾ. അവരിന്ന് നല്ല മനോഹരമായ വലിയ കോഴികളായിട്ടുണ്ട്. ആറ് പിടയും നാല് പൂവനുമാണ്. നല്ല മനോഹരമായ കോഴികളായി വളർന്ന് ഇതിൽ ആറ് പിടയും മുട്ടയിടുന്നുണ്ട്. മിക്കവാറും എനിക്ക് അഞ്ച് മുട്ട ദിവസം കിട്ടും. അങ്ങനെ മുതൽ മുടക്കായിട്ട് വലുതായിട്ടൊന്നുമില്ല. നമ്മൾ വയ്ക്കുന്ന ഭക്ഷണത്തിൻ്റെയൊക്കെ അധികം വരുന്നതും പിന്നെ കുറച്ച് തീറ്റയും കൂടെ വാങ്ങിച്ച് ഞാൻ അങ്ങനെയാണ് വിരവി കൊടുക്കുന്നത്. അതുപോലെ തന്നെ പുറത്ത് പോയി പച്ചിലകളെല്ലാം ഞാൻ ശേഖരിച്ച് അവർക്ക് കൊണ്ടുവന്ന് കെട്ടിക്കൊടുക്കും. പച്ചില ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കോഴി കുഞ്ഞിനെ ഞാൻ, കോഴി കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞ് കൂട്ടി കിടക്കുന്നത് കൊച്ചു ഒരു കോഴിയെ അട വച്ചതാണ്. അവരിപ്പം വലുതായിരുന്നു. നല്ല ഇത്തിരി വലുതായ കോഴികളാണ്, കോഴി കുഞ്ഞുങ്ങളാണ്. അവർ എട്ട് കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഈ ഇവർ പത്ത് പേരും. അങ്ങനെ ഇപ്പോൾ എനിക്ക് പതിനെട്ട് കോഴി, പതിനെട്ട് ഇതിനട വച്ച അതിൻ്റെ അമ്മയും കൂടെ കൂട്ടി ഇപ്പോഴും പത്തൊൻപത് കോഴികളുണ്ട്. അപ്പം നമുക്ക് ഒരു ചെറിയ മുതൽ മുടക്കിൽ നിന്ന് തന്നെ നമുക്കിതൊരു വലിയ വരുമാനമാക്കി എടുക്കാം.